അത്തറിന്റെ മണമുള്ള ഖത്തറിലെ ലോക ഫുട്ബോൾ മാധുര്യമാസ്വദിക്കാൻ അസൂറിപ്പട ഇത്തവണ ഉണ്ടാകില്ല. റോബർട്ടോ മാൻസീനിയുടെ ഇറ്റലിക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഖത്തർ ലോകകപ്പിന് ടിക്കറ്റില്ലെന്ന യാഥാർത്ഥ്യം ആരാധകർക്ക് വിശ്വസിക്കാൻ പോലും സാധിക്കുന്നില്ല. ഒരുപാട് ഇതിഹാസങ്ങളെ ലോക ഫുട്ബോളിന് സമ്മാനിച്ച അസൂറിപ്പട എന്നും ആരാധകർക്കൊരാവേശമായിരുന്നു. രണ്ടായിരത്തി പതിനേഴിലെ റഷ്യൻ ലോകകപ്പിനും ടിക്കറ്റില്ലാതെ അസൂറിപ്പട നിരാശയോടെ മടങ്ങിയത് നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ രണ്ടായിരത്തി ഇരുപതിലെ യൂറോ കപ്പ് റോമിലേക്ക് എത്തിച്ചപ്പോൾ അതൊരു ശുഭസൂചനയായിരിക്കണം. ലോകകപ്പ് എന്ന ആ വിസ്മയത്തിന്റെ അവസാന യോഗ്യതാ മത്സരമായ നോർത്ത് മാസിഡോണിയയോട് വേണ്ടി അവസാന മത്സരത്തിൽ തോൽവി ഏറ്റുവാങ്ങിയാണ് അസൂറിപ്പട നിരാശയോടെ മടങ്ങുന്നത്. വർത്തമാനകാല ഫുട്ബോളിലെ അത്രയും മികച്ച താരങ്ങളുണ്ടായിട്ടും ഇറ്റലിക്ക് എവിടെയാണ് പിഴച്ചതെന്ന് ആരാധകർ നിരാശയോടെ ഓർക്കുകയാണ്. റോമിലെ ആകാശങ്ങളെല്ലാം ഇന്ന് ശാന്തതീരത്തണഞ്ഞിരിക്കുകയാണ്. നോർത്ത് മാസിഡോണിയൻ മലനിരകളെല്ലാം ഇന്ന് ആഹ്ലാദത്തിന്റെ പുതിയ യാമങ്ങളിലാണ്. ലോക ഫുട്ബോൾ വേദിയിൽ ഈ നീലക്കുപ്പായക്കാരെ കാണാൻ ഇനിയും ഒരുപാട് കാത്തിരിക്കണം.